തൃക്കാക്കര മണ്ഡലത്തിലെ UDF MLA, Congress MLA Uma തോമസിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അവർ അന്ന് പറഞ്ഞത് ഇന്ന് പറഞ്ഞതല്ല, നേരത്തെ പറഞ്ഞതാണ്, കെ റെയിലിനെ കുറിച്ചാണ്. ആ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
ആർക്കാണ് ഇത്ര പെട്ടെന്ന് 14 മണിക്കൂറിൽ നിന്ന് 4 മണിക്കൂറിൽ എത്തേണ്ട ഒരു കാര്യം എന്താണ്? 12 മണിക്കൂറിൽ നിന്ന് 4 മണിക്കൂറിലേക്ക് വല്ല ആവശ്യമുണ്ടോ?
congress ഇന്റെ മുതിർന്ന നേതാവ് PT Thomas അന്തരിച്ചതിനു ശേഷം തൃക്കാക്കരയിൽ ബൈ ഇലക്ഷൻ നടക്കുന്നു. ഉമാ തോമസ് സ്ഥാനാർത്ഥിയാണ്. ആ സമയത്ത് kerala ത്തിൽ വലിയ സമരം നടക്കുകയാണ്. ആ സമരം K റെയിലിന് എതിരെയുള്ള സമരമാണ്. നയിക്കുന്നത് UDF. സമരം ചെയ്യാൻ കൂടെ BJPയുമുണ്ട്. BJPയെയും UDFിനെയും സഹായിക്കാൻ kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും നിലപാട് K RAIL വേണ്ട എന്നത് തന്നെയാണ്. kerala ത്തിന് വലിയ പരിസ്ഥിതി നാശമുണ്ടാക്കും K RAIL, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട വാദം. അതോടൊപ്പം തന്നെ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് എന്തിന് K RAIL? അത് LDF നേതാക്കൾക്ക്, മുഖ്യമന്ത്രിക്ക്, മന്ത്രിമാർക്ക് കൈക്കൂലി വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, CPM-ന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് K RAIL പദ്ധതി കൊണ്ടുവരുന്നത് എന്ന രൂപത്തിൽ പ്രസ്താവനകൾ വരുന്നു. മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഇങ്ങനെ kerala ത്തിൽ K RAIL സജീവ ചർച്ചയായി നിൽക്കുന്ന ഘട്ടത്തിലാണ് തൃക്കാക്കര ബൈ ഇലക്ഷൻ നടക്കുന്നത്. തൃക്കാക്കര മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിരുന്നു ഉമാ തോമസ്, PT തോമസിന്റെ ഭാര്യ. ഉമാ തോമസ് വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു വരികയും ചെയ്തു. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകാതെ വരികയും അങ്ങനെ K RAIL പദ്ധതി നിന്നുപോവുകയും ചെയ്തു. ഇപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ മുന്നിലുണ്ട്. അനുമതി നൽകിയാൽ K RAIL പദ്ധതി ആരംഭിക്കാം. പക്ഷേ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നില്ല. അപ്പോഴാണ് മലയാള മനോരമയിൽ അടുത്ത കാലത്ത് ഒരു വാർത്ത വരുന്നത്. UDF വേണ്ട എന്ന് പറഞ്ഞ പദ്ധതി, BJP വേണ്ട എന്ന് പറഞ്ഞ പദ്ധതി വേണ്ട എന്ന UDFിന്റെയും BJPയുടെയും നിലപാടിന് എല്ലാ പിന്തുണയും നൽകിയ kerala ത്തിലെ മാധ്യമങ്ങൾ, അതിൽ മുന്നിൽ നിന്നത് malayala manorama. ആ malayala manorama കഴിഞ്ഞ ദിവസം വന്ന വാർത്തയുണ്ട്. ആ വാർത്ത വേഗമില്ല പാതയുമില്ല എന്നാണ്. വേഗമില്ല പാതയുമില്ല എന്നാണ്. വാർത്ത അതിവേഗ പാതയെക്കുറിച്ചാണ്. അതിവേഗ പാത kerala ത്തിന് അത്യാവശ്യമാണ് എന്ന് പറയുകയാണ്. K റെയിലിന് ബദലായി മുന്നോട്ട് വെച്ച പാതകളൊന്നും കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല, സംസ്ഥാന സർക്കാർ അതിന് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. K RAIL പദ്ധതി വേണം എന്ന് വെച്ചാൽ K RAIL എന്ന പേര് വേണ്ട, ആ പദ്ധതി വേണം, അതിവേഗ പാത വേണം, അതിന് സംസ്ഥാന സർക്കാർ ഒരു മുൻകൈ എടുക്കുന്നില്ല എന്നാണ് malayala manorama പറയുന്നത്. വേഗ റെയിൽ, സിൽവർ ലൈൻ ബദൽ പദ്ധതികളിൽ ആശയക്കുഴപ്പം, വേഗമില്ല പാതയുമില്ല എന്നാണ് തലക്കെട്ട്. ബ്രോഡ് ഗേജ് സിൽവർ ലൈനിനോട് സർക്കാരിന് താല്പര്യമില്ല, ഈ ശ്രീധരന്റെ ബദൽ നിർദ്ദേശം പരിഗണിക്കാതെ റെയിൽവേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ഇവിടെയും കുറ്റപ്പെടുത്തുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്. സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കുന്നില്ല എന്ന്. നേരത്തെ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് K RAIL പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ആരംഭിച്ച ഘട്ടത്തിലാണ് സമരം തുടങ്ങിയത്. ആ പദ്ധതിയിൽ വല്ല പോരായ്മയുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാം, DPR-ൽ മാറ്റം വരുത്തണമെങ്കിൽ അതുകൂടി ആലോചിക്കാം എന്ന് സർക്കാർ എന്ന് പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. K RAIL പദ്ധതി വേണ്ട എന്ന നിലപാടെടുത്ത് സമരം ചെയ്തു കേരളത്തിലെ UDF. കുറ്റിപ്പറിക്കൽ സമരം എന്നാണ് ആ സമരത്തെ വിളിക്കുന്നത്. അങ്ങനെ കുറ്റിപ്പറിക്കൽ സമരം നടത്തിയ UDF നേതാക്കൾക്ക് എല്ലാ പിന്തുണയും നൽകിയ മാധ്യമമാണ് മലയാള മനോരമ. മലയാള മനോരമയ്ക്ക് ഇപ്പോൾ അതിവേഗ പാത വേണം, അതാണ് ഈ വാർത്തയിൽ പ്രതിഫലിക്കുന്നത്. പക്ഷേ ആരും ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. മലയാള മനോരമയുടെ പഴയ പേജുകൾ എടുത്തു നോക്കിയാൽ K RAIL പദ്ധതിക്കെതിരെ എഴുതിയ വാർത്തകളും ലേഖനങ്ങളും അതോടൊപ്പം തന്നെ മുഖപ്രസംഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. അവർ തന്നെ ഇപ്പോൾ ചുവട് മാറ്റുന്നു. K RAIL പദ്ധതി പോലെ ഒരു അതിവേഗ പാത കേരളത്തിന് വേണമെന്നും. ഇതാണ് മനോരമയുടെ ഇരട്ടത്താപ്പ്. മനോരമ ആദ്യം കേരളത്തിലെ UDF നേതാക്കളോട്, പ്രതിപക്ഷ നേതാവിനോട് ഒന്ന് പറയണം, K RAIL പദ്ധതി വീണ്ടും ആരംഭിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാൻ, അതല്ലെങ്കിൽ അതിവേഗ പാത വേണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാൻ തയ്യാറാകണമെന്ന് malayala manorama congress നേതാക്കളോട്, പ്രതിപക്ഷ നേതാവിനോട്, KPCC പ്രസിഡന്റിനോട്, എന്തിനേറെ പറയുന്നു ആ VT ബൽറാമിനോടും ഷാഫി പറമ്പിലിനോടും ഒക്കെ ഒന്ന് പറഞ്ഞാൽ കാര്യം നടക്കും. അതല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കയറാൻ വരണ്ട എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഒരു കാലത്ത് സജീവമായി കൊണ്ടുവന്ന പദ്ധതിയെ ചെറുത്തു തോൽപ്പിച്ചവർ തന്നെ ഇപ്പോൾ പറയുന്നു എവിടെ അതിവേഗ പാത എന്ന്. ഒരു കാലത്ത് പിണറായി വിജയന്റെ സ്വപ്നമായിരുന്ന പദ്ധതിയെ ഇല്ലാതാക്കിയവർ തന്നെ പറയുന്നു, പിണറായി വിജയ മുഖ്യമന്ത്രി നിങ്ങൾ അതിവേഗ പാതയുമായി വരൂ എന്ന്. pinarayi vijayan പറഞ്ഞ ഇടത്ത്, മുഖ്യമന്ത്രി പറഞ്ഞ ഇടത്ത് കാര്യങ്ങൾ വീണ്ടും എത്തുന്നു എന്നർത്ഥം.